നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിൽ സമ്പത്ത് പെരുകുന്നതിനായി തൈപ്പൂയ ദിവസം നിർബന്ധമായും വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട വളരെ പ്രധാനപ്പെട്ട 3 വസ്തുക്കളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാളെ ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച മുരുക ഭഗവാന് വിശേഷപ്പെട്ട തൈപ്പൂയമാണ്. മകരമാസത്തിലെ അഥവാ തൈമാസത്തിലെ പൂയം നക്ഷത്രവും പൗർണമി തിഥിയും ഒത്തുചേർന്നു വരുന്ന ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ഇത്തവണ തൈപ്പൂയം ഞായറാഴ്ച വരുന്നതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് അതീവ ശക്തിയാണുള്ളത്. പൂയം നക്ഷത്രം ഞായറാഴ്ച വരുന്നത് ഭൂമിയിൽ ദൈവിക ഊർജം വർദ്ധിക്കുകയും ആ ദിവസം മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നവർക്ക് പരിപൂർണമായ ദൈവാനുഗ്രഹം ലഭിക്കുന്നതുമാണ്. മുരുകൻ ശൂരപത്മനെ വധിക്കുവാൻ പോകുന്ന സമയത്ത് പാർവതീദേവി തൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രതീകമായി വേൽ മുരുകന് നൽകിയ ദിവസമാണ് തൈപ്പൂയം. അതിനാൽ ഈ ദിവസം പാർവതിയെയും മുരുകനെയും ആരാധിക്കുന്നതിലൂടെ ദിവ്യജ്ഞാനം ലഭിക്കുന്നതാണ്. പുതിയ വീട് നിർമ്മാണം തുടങ്ങുകയോ വാങ്ങുകയോ ചെയ്യുക, വിദേശയാത്രയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുക, വാഹനങ്ങൾ വാങ്ങുക, ഭൂമി ഇടപാടുകൾ നടത്തുക എന്നിവയ്ക്ക് ഈ ദിവസം വളരെ അനുയോജ്യമാണ്. മാത്രമല്ല, തൈപ്പൂയ ദിവസം പുതിയ തൊഴിലോ ബിസിനസ്സോ ആരംഭിക്കുന്നത് വളരെ വലിയ വിജയത്തിന് കാരണമാകുന്നതുമാണ്. ഇനി നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുന്നതിനായി നാളെ തൈപ്പൂയ ദിവസം വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട മംഗളകരമായ വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് നോക്കാം. തൈപ്പൂയ ദിവസം രാവിലെ തന്നെ ചെയ്യുന്ന ആദ്യത്തെ ചിലവ് ഇനി പറയുന്ന ഈ 3 വസ്തുക്കൾക്കായിരിക്കണം. ഒന്നാമതായി കല്ലുപ്പ്. ലക്ഷ്മി ദേവിയുടെ അംശമായി കണക്കാക്കപ്പെടുന്ന കല്ലുപ്പ് ഈ ദിവസം വാങ്ങുന്നതും അത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിലൂടെയും കുറവില്ലാത്ത സമ്പത്ത് വീട്ടിൽ നിറയുവാൻ സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമതായി വാങ്ങേണ്ട വസ്തു പച്ചരിയാണ്. ഭക്ഷണ സമൃദ്ധിയുടെ പ്രതീകമായ അന്നപൂർണേശ്വരിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന വസ്തുവാണ് പച്ചരി. അതുകൊണ്ട് തന്നെ നാളെ തൈപ്പൂയ ദിവസം കുറഞ്ഞത് 1 കിലോ പച്ചരിയെങ്കിലും വീട്ടിലേക്ക് വാങ്ങി കൊണ്ടുവരുന്നത് വളരെ ഉത്തമമാണ്. ഇനി മൂന്നാമതായി നാരങ്ങയാണ് വാങ്ങേണ്ടത്. 2026 തൈപ്പൂയം ഞായറാഴ്ച ആയതിനാൽ നാരങ്ങയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഇത് വാതിലിൻ്റെ ഇരുവശങ്ങളിലും മുറിച്ചു വെക്കുന്നത് ദൃഷ്ടിദോഷങ്ങളും ദുഷ്ടശക്തികളും വീട്ടിൽ നിന്നും അകന്നു പോകുവാൻ സഹായിക്കുന്നതാണ്. ഈ 3 വസ്തുക്കളും വാങ്ങിക്കൊണ്ടുവന്ന് ആദ്യം പൂജാമുറിയിൽ വെച്ച് ആരാധിച്ച ശേഷം ഉപയോഗിക്കുന്നത് വരും വർഷം മുഴുവൻ വീട്ടിൽ ഐശ്വര്യം നിലനിൽക്കുവാൻ സഹായിക്കുന്നതാണ്. തൈപ്പൂയം ഞായറാഴ്ച ആയതിനാൽ തന്നെ നാരങ്ങയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
അതുകൊണ്ട് വീട്ടിൽ മുരുകന്റെ വേൽ ഉള്ളവർ ഒരു നാരങ്ങ വാങ്ങി അത് വേലിന്മേൽ വെച്ച് ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. വേലിന്റെ അഗ്രം കേവലം ഒരു ലോഹമല്ല, മറിച്ച് അത് നമ്മുടെ ഉള്ളിലെ അഹങ്കാരം, കോപം, ആഗ്രഹം എന്നിവയെ മുറിച്ചു മാറ്റുന്ന ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അതിനാൽ നമ്മുടെ ഉള്ളിലെ മോശം ചിന്തകളെ ഉപേക്ഷിക്കാനുള്ള ധൈര്യം മുരുകനോട് ചോദിക്കുന്നത് ഈ ദിവസത്തെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ വഴിപാടായി കണക്കാക്കാം. തൈപ്പൂയ ദിവസം വേൽ ആരാധിക്കുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വേലുള്ളവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വസ്തുക്കളാൽ അതിന് അഭിഷേകം നടത്തുകയും വേൽ പൂജ നടത്തുകയും ചെയ്യുക. ഇനി വീട്ടിൽ വേലില്ലാത്തവർ നാരങ്ങ രണ്ടായി മുറിച്ച് ഒരു പകുതിയിൽ കുങ്കുമവും മറുപകുതിയിൽ മഞ്ഞളും പുരട്ടി വീടിന്റെ പ്രധാന വാതിലിന്റെ ഇരുവശങ്ങളിലും വെക്കുന്നതിലൂടെ ദൃഷ്ടിദോഷങ്ങളും ദുഷ്ടശക്തികളും അകന്നു പോകുന്നതാണ്. നാളെ തൈപ്പൂയ ദിവസം വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓം ശരവണ ഭവ എന്ന് നിങ്ങൾക്ക് എത്ര തവണയാണോ ചൊല്ലുവാൻ സാധിക്കുന്നത് അത്രയും തവണ ചൊല്ലുക. ഈ മന്ത്രം ഭക്തിയോടുകൂടി ജപിക്കുന്നതിലൂടെ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഹൃദയം നൊന്തു പ്രാർത്ഥിക്കുന്നവർക്ക് മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്ന ദിവസമാണ് തൈപ്പൂയ ദിവസം. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടും ഭഗവാനോടുള്ള സ്നേഹത്തോടു കൂടി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും സാക്ഷാൽ മുരുക ഭഗവാൻ ആ പ്രാർത്ഥന കേൾക്കുന്നതാണ്. ഇനി നാളെ ഈ 3 വസ്തുക്കളും ഏത് സമയത്താണ് വാങ്ങേണ്ടതെന്നാൽ, നാളെ അതിരാവിലെ കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ദീപം തെളിയിച്ച് ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലുക. വേലുണ്ടെങ്കിൽ അതിന് അഭിഷേകം ചെയ്ത് പൂജകൾക്ക് ശേഷം ഉടൻ തന്നെ ഈ വസ്തുക്കൾ വാങ്ങാൻ പോകേണ്ടതാണ്. ഈ 3 വസ്തുക്കളും വാങ്ങി ഒരു തട്ടിൽ വെച്ച് അത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. പൂജാമുറിയിൽ വെക്കുന്ന ഈ വസ്തുക്കൾ കുറഞ്ഞത് അരമണിക്കൂറിന് ശേഷം തിരികെ നിങ്ങളുടെ അടുക്കളയിലേക്ക് എടുക്കാവുന്നതാണ്. തൈപ്പൂയ ദിവസം വീടുപണി തുടങ്ങുന്നതിലൂടെ സകലവിധ ഐശ്വര്യങ്ങൾക്കും വിജയത്തിനും കാരണമാകുന്നതാണ്. കാരണം ഈ ദിവസം ആരംഭിക്കുന്ന സൽപ്രവൃത്തികൾ തടസ്സങ്ങളില്ലാതെ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. തൈപ്പൂയ ദിവസം പ്രകൃത്യാ തന്നെ എല്ലാവർക്കും സമ്പന്ന യോഗങ്ങൾ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഒരു ദിവസമാണ്. അതിനാൽ ഈ ദിവസം വീടുപണി തുടങ്ങുന്നത് ആ കുടുംബത്തിന് വരും കാലങ്ങളിൽ സാമ്പത്തിക അഭിവൃദ്ധിയും സൗഭാഗ്യങ്ങളും വന്നു ചേരുവാൻ സഹായിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മുരുക ഭഗവാന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ തൈപ്പൂയ ദിവസം മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ എത്ര വലിയ ആഗ്രഹങ്ങളും നിഷ്പ്രയാസം ഭഗവാൻ സാധിച്ചു നൽകുന്നതാണ്. ഇനി വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിൽ കുടുങ്ങിയവർ, കടബാധ്യതയുള്ളവർ, ജീവിതത്തിൽ പ്രതിസന്ധികളും സമ്മർദ്ദങ്ങളും അനുഭവിക്കുന്നവർ തൈപ്പൂയ ദിവസം മുരുക ഭഗവാന്റെ ഇനി പറയുന്ന അതിശക്തിയാർന്ന 5 മന്ത്രങ്ങൾ ജപിക്കുകയും മുരുക ഭഗവാനെ ആത്മാർത്ഥമായി ആരാധിക്കുകയും ചെയ്താൽ എല്ലാത്തരം പ്രശ്നങ്ങളും പരിഹരിക്കുന്നതാണ്.
ഈ 5 മന്ത്രങ്ങൾ അതിശക്തിയാർന്നതാണ്. നാളെ തൈപ്പൂയ ദിവസം പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ ഈ മന്ത്രങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതുമാണ്. ഇനി ഒന്നാമത്തെ മന്ത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി. എല്ലാറ്റിൻ്റെയും ഉറവിടമായവൻ. ഈ മന്ത്രം ആവർത്തിച്ച് ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ചിന്തകൾ വ്യക്തമാകുകയും മാനസിക ഉത്കണ്ഠകൾ നീങ്ങുന്നതുമാണ്. മാത്രമല്ല, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതുമാണ്. ഇനി രണ്ടാമതായി ഓം വള്ളി ദേവസേന സമേത ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നമഃ. മുരുക ഭഗവാന്റെ അതിശക്തിയായ ഈ മന്ത്രം വിശ്വാസത്തോടുകൂടി ജപിച്ചാൽ കടബാധ്യതയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. ഇനി മൂന്നാമതായി ഓം ജ്ഞാനശക്തിധരായ നമഃ. ഈ മന്ത്രം വിദ്യാർത്ഥികൾക്ക് വളരെ അനുയോജ്യമാണ്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും പഠനശേഷി വർദ്ധിപ്പിക്കുന്നതുമാണ്. നാലാമതായി ഓം കാർത്തികേയ നമഃ. ഈ മന്ത്രത്തിന് ഊർജം നൽകുവാൻ കഴിയും. ഇത് ആശങ്കകളും ഭയങ്ങളും നീക്കം ചെയ്യുന്നതുമാണ്. അഞ്ചാമതായി ഓം സുബ്രഹ്മണ്യ നമഃ. ഈ മന്ത്രം മനസ്സിനെ ശാന്തമാക്കും. അത്യധികം വിഷാദം, സമ്മർദ്ദം, ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ മടിക്കുന്നവർ, തീരുമാനങ്ങൾ എടുക്കുവാൻ പാടുപെടുന്നവർ എന്നിവർക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ 5 മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലും മനസ്സിലും വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. മാത്രമല്ല, സമാധാനം വന്നു ചേരുകയും എല്ലാത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കുന്നതുമാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.